രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച ദാദ സ്പെഷ്യൽ റൂമിന്റെ മൂലയിൽ കുത്തിപ്പിടിച്ചിരുന്ന് ഉറക്കമായി. ബോധം വീണ്ടുകിട്ടിയപ്പോൾ ഹേമ തന്റെ ജീവിതം മുഴുവനുമായി ഓർത്തു. സ്വപ്നങ്ങളെ ഓർത്തു. അവ സാക്ഷാത്കരിക്കാൻ നടത്തിയ സമരത്തെക്കുറിച്ചോർത്തു. നാളെയെക്കുറിച്ചോർത്തു. സഹിച്ച ദുരിതങ്ങളെക്കുറിച്ചോർത്തു. ബാൻഡേജു നീക്കം ചെയ്യപ്പെട്ട തന്റെ മുഖം ഒരു പേടിസ്വപ്നമായി കണ്ടു. ഒരു രാത്രി കൂടി അവസാനിച്ചു. വാർഡൻ ആശ്വാസവചനങ്ങൾ കയ്യിൽ കരുതി ലിഫ്റ്റിൽ കയറി ഇറങ്ങി നീണ്ട ഇടനാഴിയിലൂടെ നടന്ന് ഹേമയുടെ മുറിയിലെത്തി. കട്ടിലിൽ ഹേമയില്ല. കുളിമുറിയുടെ വാതിൽ തുറന്നാണ് കിടക്കുന്നത്. ഹേമ എവിടെയാണെന്നന്വേഷിക്കാൻ പുറത്തെ വരാന്തയിലേക്ക് തല നീട്ടിയപ്പോൾ കണ്ടത് പരിഭ്രമിച്ചോടിവരുന്ന നഴ്സിനെയാണ്. വരാന്തയുടെ മറ്റേ അറ്റത്ത് തുറന്ന ജനാലയ്ക്കൽ രോഗികളും അവരുടെ ബന്ധുക്കളും എന്തോ അത്ഭുതം കണ്ടെന്ന പോലെ പുറത്തേക്കെത്തി നോക്കി നിൽക്കുന്നു. ഒൻപതു നില താഴെ പൊതുനിരത്തിൽ കുറേക്കൂടി വലിയ ഒരു ആൾക്കൂട്ടം. അതിനു നടുവിൽ ഹേമ തലചിതറി മരിച്ചു കിടക്കുന്നു. പെൺകുട്ടികളെ തട്ടിയെടുക്കാൻ മത്സരിക്കുന്നതുപോലെയോ അതിലേറെയോ വാശിയോടെയാണ് ബഡാ ഭായിമാർ ദാദമാരെ കൈവശപ്പെടുത്താൻ മത്സരിക്കുന്നത്. ഈ ചുവന്ന തെരുവുകളിൽ അംഗരക്ഷകരും പോലീസുകാരും പട്ടാളവും എല്ലാം ഇവരാണ്. പ്രഗത്ഭനായ ഒരു ദാദയെ തട്ടിയെടുക്കാൻ കഴിഞ്ഞാൽ ഒരു പ്രദേശം മുഴുവനുമാണ് കിട്ടുന്നത്. വീടുകളും പെൺകുട്ടികളും പതിവുകാരുമെല്ലാം പുറകെ വരും. ശക്തിയും പ്രശസ്തിയും നിലനിർത്താൻ ദാദമാർ മത്സരിച്ചു. കൊലപാതകങ്ങളും നടന്നു. കയ്യൂക്കുള്ളവൻ തന്നെ കാര്യക്കാരൻ. നിയമസമാധാനപാലകർ ഇതിലൊന്നും ഇടപെടില്ല. ഇടപെടാൻ എളുപ്പമല്ല. സ്വന്തമായ നിയമങ്ങളും നീതിയും യുദ്ധവുമായി ഈ പാതാളം കിടക്കുന്നു. കട്ടപിടിച്ചുണങ്ങിയ രക്തത്തിന്റെ കറുപ്പുപോലെ ഇരുളടഞ്ഞ രാത്രികളിൽ എന്തും സംഭവിച്ചു. സംഭവിച്ചതെല്ലാം അധോലോകത്തിൽ എല്ലാവരും അറിഞ്ഞു. സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ദാദമാർ തോറ്റും ജയിച്ചും നിന്നു. പുറത്തെ ലോകം കാര്യമായി ഒന്നും അറിഞ്ഞില്ല. അദൃശ്യമായെന്നാലും ഫലപ്രദമായി എവിടെയോ ഒരു തിരശ്ശീല കിടന്നു. ചിന്തുദാദ എന്ന പേർ തന്നെ പേടിപ്പിക്കുന്നതാണ്. ഗള്ളികളിൽ കഥകൾ ചോര മരവിപ്പിക്കുന്നവയാണ്. എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. ഏറ്റവും ക്രൂരങ്ങളായ ചെയ്തികൾക്കായി ഏറ്റവും വലിയ ഫീസിലാണ് ചിന്തു വരുന്നത്. ആഷ ഹേമയെ ആക്രമിച്ചതിന്റെ പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക് വീട്ടിലെ മുറികളിൽ പിറുപിറുപ്പായി വാർത്ത പരന്നു. ചിന്തുദാദ വരുന്നു.
ആരാച്ചാർ വരുന്നു എന്ന വാർത്ത പോലെ. സംഭവിക്കാൻ പോകുന്നതെന്തെന്ന് അറിയാമായിരുന്നു. ഇത്തരമൊന്ന് നേരിൽ കണ്ടവർ അവരുടെയിടയിൽ ആരുമില്ലെങ്കിലും പറഞ്ഞുകേട്ട അറിവുണ്ട്. നീതിയെന്നാൽ ഇവിടെ ദണ്ഡനീതിയാണ്. കുറ്റം ചെയ്തവർ മാതൃകാപരമായി മറ്റുള്ളവരുടെ കൺമുന്നിൽ വച്ച് ശിക്ഷിക്കപ്പെടുന്നു. വാദപ്രതിവാദങ്ങളോ വിശദീകരണങ്ങളോ ഒന്നുമില്ല. കുറ്റവാളിക്ക് സ്വന്തം നിലപാട് വിശദമാക്കാൻ അവസരവുമില്ല. എന്തു ചെയ്യണമെന്ന് ഭായി നിശ്ചയിക്കുന്നു. ദാദ അത് അക്ഷരംപ്രതി നടപ്പിലാക്കുന്നു. ആശയുടെ ശരീരം ഏതെങ്കിലും ഗട്ടറിലോ കടലിടുക്കിലോ ആയിരിക്കും അന്ന് അന്തിയുറങ്ങുക. പത്തുമണിയോടുകൂടി ഹേമയുടെ ശവസംസ്കാരം കഴിഞ്ഞു. വാർഡൻ വേഗം സംഗതികൾ ഒപ്പിച്ചു. അടിതെറ്റി വീണതെന്നാണ് ഹേമയുടെ മുഖത്തെ പരിക്കുകൾക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ നൽകിയ വിശദീകരണം. മരണം ആത്മഹത്യയെന്നതിൽ ആർക്കും സംശയവുമില്ല. വാർഡൻ ഹേമയെ ഔപചാരികമായി തിരിച്ചറിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തിച്ചു. മൃതശരീരം ഏറ്റുവാങ്ങി മറവുചെയ്യുകയും ചെയ്തു. കൂട്ടുകാരോ വീട്ടുകാരോ ശ്മശാനത്തിൽ വന്നില്ല. വിവരം അറിയിക്കപ്പെടേണ്ടവരായോ അറിയേണ്ടവരായോ ആരുമില്ല. പത്രക്കാർ വന്നു. വാർഡൻ തന്നെ അവർക്ക് വൃത്താന്തം നൽകി. ചികിത്സയിൽ കഴിയുകയായിരുന്നു പെൺകുട്ടി. ജനാലയിലൂടെ ചാടി ആത്മഹത്യ ചെയ്തു. കണ്ണു നഷ്ടപ്പെട്ടു എന്ന ദുഃഖമായിരുന്നു മരണത്തിനവളെ പ്രേരിപ്പിച്ചത്. മുഖമടഞ്ഞുവീണ് നേരത്തെ പരിക്കേറ്റിരുന്നു. സന്ദർശകരോടും പതിവുകാരോടും വാർഡൻ പറയാറുണ്ട് ഹേമ ഒരു സിനിമാ നടിയാണെന്ന്. പക്ഷേ പത്രക്കാരോട് ഇക്കാര്യം മിണ്ടിയില്ല. കൂടുതൽ അന്വേഷണങ്ങൾക്കും അനാവശ്യങ്ങളായ ചോദ്യങ്ങൾക്കും ഇടവരരുതല്ലോ. ഭായിയുടെ ആൾക്കാരാണ് ആശുപത്രിയിൽ എല്ലാറ്റിനും പിന്നിൽ നിന്നത്. മരിച്ച പെൺകുട്ടി വേശ്യാലയത്തിലാണ് കഴിയുന്നതെന്നതിന് എവിടെയും രേഖയില്ലായിരുന്നു. പത്രക്കാർ വല്ലവരും മണത്തറിഞ്ഞെങ്കിൽ തന്നെ ഭായിയുടെ ആൾക്കാർ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. വാർഡനെ ശ്മശാനകവാടത്തിൽ വെച്ച് യാത്രയാക്കുമ്പോൾ അവർ പറഞ്ഞു, അച്ചടക്കം പോരാ, ചിന്തു വരും. വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെ രണ്ടു കാര്യങ്ങളാണ് വാർഡൻ ചെയ്തത്. ചിന്തു വരുന്നുവെന്ന വാർത്ത ആദ്യം തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചു. ഈ വാർത്തയുടെ ചൂടിൽ സ്ത്രീകൾ മറ്റെല്ലാം മറന്ന് അവരവരുടെ മുറികളിലേക്കും ആദ്യം കണ്ട മൂലകളിലേക്കും സ്വയം വലിഞ്ഞ് കുശുകുശുക്കാനും പിറുപിറുക്കാനും തുടങ്ങിയപ്പോൾ വാർഡൻ ഹേമയുടെ സ്വകാര്യ സമ്പാദ്യങ്ങൾ കൂലങ്കഷമായി പരിശോധിച്ചു.
പണമുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ പെട്ടിയിൽ ഉണ്ടായിരുന്നത് വെറും പതിനേഴുറുപ്പിക. ഉടുപ്പുകൾ, പത്രമാസികകൾ, ചപ്പുചവറുകൾ, സ്വർണം പൂശിയ ഏതാനും ആഭരണങ്ങൾ. അടിയിൽ ഒരു ചെറിയ കവറിൽ ഒരു ചെറുപ്പക്കാരന്റെ ചിത്രം. അതിന്റെ മറുപുറത്ത് മേൽവിലാസമെഴുതിയിരിക്കുന്നു. ചപ്പുചവറുകൾ, ഉടുപ്പുകൾ, ആഭരണങ്ങൾ എന്നിവ മാറ്റിവെച്ചു. ഫോട്ടോ സ്വന്തം മേശയിൽ വെച്ച് പൂട്ടി. ഹേമയുടെ പേരിൽ ഒരു രശീതി എഴുതി ഹേമയുടെ ഒപ്പുവെച്ചു. അത്രയും തുക തലേനാളത്തെ കണക്കിൽ ചെലവെഴുതി. സംഖ്യ സ്വന്തം ബ്ലൗസിനടിയിൽ കുത്തിത്തിരുകി. തന്റെ കിടക്കയുടെ ഓരത്ത് ഉണ്ടാക്കിയ കള്ളറയിൽ നിക്ഷേപിക്കാനാണ്. കണക്കുപുസ്തകത്തിൽ നാൾവഴി ശരിയാക്കിയതിൽപ്പിന്നെ ഹേമയുടെ പേർ നെടുകെ വെട്ടി. ഹേമ എന്ന പെൺകുട്ടിയുടെ ഭൂമുഖത്തെ നിലനിൽപ്പിന്റെ അവസാനത്തെ വേരുകളും അതോടെ അറ്റു. ചിന്തുദാദ വന്നപ്പോൾ പതിനൊന്നു മണി കഴിഞ്ഞു. മൂന്ന് അനുചരന്മാരും ഉണ്ട്. മുപ്പത്തഞ്ചു വയസ്സ്. കഴുത്തിലെ വലിയ മുഴയാണ് പ്രത്യേകത. കുടിനീരിറക്കുമ്പോൾ ഒരു കല്ലുതുണ്ടുപോലെ തൊലിക്കടിയിൽ ഉയർന്നു താഴുന്ന വലിയ മുഴ. ജുബ്ബയും പൈജാമയും വെളുത്ത പരുത്തിത്തുണിയിൽ തീർത്തത്. നീണ്ട് അറ്റമൽപ്പം വലത്തോട്ടു ചെരിഞ്ഞു കൂർത്ത മൂക്ക്. ചെവി മുതൽ ചെവിവരെ നീണ്ട നനുത്ത ചുണ്ടുകൾ. വൃത്തിയുള്ള വെളുത്ത പല്ലുകൾ. കഴുത്തിലെ സ്വർണച്ചങ്ങലയിൽ പുലിനഖം. ഇടതുകൈത്തണ്ടയിൽ ഇരുമ്പുവളയം. പുളിയിലക്കീറുപോലെയുള്ള കണ്ണുകളിലെ ഭാവമെന്തെന്ന് പറയാൻ പ്രയാസം. നടുവേ പകുത്ത കറുത്ത കുറ്റിമുടി. ഇടതുനെറ്റിയിൽ മുറിവിന്റെ കല. അനുചരന്മാരും ചെറുപ്പക്കാർ തന്നെ. ഗുരുവിനോടുള്ള ഭയബഹുമാനങ്ങൾ അവരുടെ നിൽപ്പിലും ഭാവത്തിലും പ്രകടം. വാർഡൻ ചിന്തുവിനെ ഹാളിലേക്കാനയിച്ചു. സ്ത്രീകൾ പല ഭാഗങ്ങളിൽ നിന്നും എത്തിനോക്കി. ചിന്തു ചോദിച്ചു, പക്ഷികൾ ഉറങ്ങിയില്ലേ? വാർഡൻ കൽപ്പിച്ചു, എല്ലാവരും വരണം. ഒരു പ്രാകൃതയജ്ഞവേദിയായി ഹാൾ മാറി. മുഖ്യാതിഥി എവിടെ? ചിന്തു തിരക്കി. ഇരുട്ടറയിലാണ്, വാർഡൻ അറിയിച്ചു. ചിന്തുവും അനുയായികളും വാർഡന്റെ കൂടെ യാത്രയായി. ചിന്തു ചിരിച്ചു. പേടിക്കേണ്ട, ഞാൻ തുണ്ടം വെട്ടിയേ തിന്നാറുള്ളൂ. അന്തേവാസികളിൽ ആരും ചിരിച്ചില്ല. ജുബ്ബയുടെ കൈ തെറുത്തു കയറ്റുന്നതിനിടയിൽ ചിന്തു പിറുപിറുത്തു, ഇതുങ്ങളെയൊക്കെ നോക്കുകുത്തികളാക്കാനേ കൊള്ളൂ. കൈകാലുകൾ കൂട്ടിക്കെട്ടിയ നിലയിൽ ആശയെ അനുചരന്മാർ ചുമന്നുകൊണ്ടുവന്നു. ചിന്തു കൽപ്പിച്ചു, കെട്ടഴിക്ക്. അനുചരന്മാർ കെട്ടഴിച്ചു. ആശയോട് ചിന്തുവിന്റെ കൽപ്പന, എഴുന്നേൽക്ക്. ആശ വേച്ചെഴുന്നേറ്റു. നീ ഇന്നലെ എന്തു ചെയ്തു? ആശ മിണ്ടിയില്ല. ആ പെണ്ണു ചത്തു, നീ അറിഞ്ഞോ? ആശ കരയാൻ തുടങ്ങി. ഞാൻ ആരാണെന്നറിയാമോ? ഇല്ലെന്ന് ആശ തലയാട്ടി. ചിന്തു. ആ പേരുകേട്ട ആശ തളർന്നു കുഴഞ്ഞു വീണു.